നമസ്കാരം. മലയാളികളുടെ ഹൃദയത്തിൽ ഏറെ വേദനയുണ്ടാക്കിയ സംഭവമായിരുന്നു ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായതും തുടർന്നുള്ള ദിവസങ്ങളിലെ തിരച്ചിൽ ദൗത്യങ്ങളും. ഇതിനെല്ലാം ശേഷം അർജുന്റെ ഭൗതിക ശരീരവും ലോറിയും കണ്ടെത്തുകയും ചെയ്തു. ഇതിനിടെ lorry udama മനാഫിനെതിരെ അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനവും ഇരുവരെയും സ്നേഹിക്കുന്നവർക്ക് വേദനയായിരുന്നു. ഇതിനിടെ സൈബർ ആക്രമണത്തിനെതിരെ പോലീസിൽ നൽകിയ പരാതിയിൽ മനാഫിനെതിരെ കേസെടുത്തത് അർജുന്റെ കുടുംബത്തിനും വേദനയായി മാറി. ഇപ്പോഴിതാ മനാഫിനെയും അർജുനെയും സ്നേഹിക്കുന്നവർക്ക് സന്തോഷം പകരുന്ന കാര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ചാനലുകൾ തീർത്ത തെറ്റിദ്ധാരണകൾ തീർക്കാൻ വേണ്ടി lorry ഉടമ മനാഫും അർജുന്റെ കുടുംബവും പരസ്പരം കണ്ടു. എല്ലാ പരിഭവങ്ങളും തെറ്റിദ്ധാരണകളും പരസ്പരം സംസാരിച്ചു തീർത്തു. ചാനലുകളെ അകറ്റി നിർത്തിയായിരുന്നു കൂടിക്കാഴ്ച. ചാനലുകളിലെ റേറ്റിംഗിനായി ചിലർ കരുവാക്കിയതോടെയാണ് നല്ല രീതിയിൽ സൗഹാർദ്ദത്തിലായിരുന്നവരെ തെറ്റിച്ചതെന്ന വിലയിരുത്തൽ പോലും ഉണ്ടായിരുന്നു. നേരത്തെ അർജുനെ കണ്ടെത്താൻ വേണ്ടി രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയിലെ ചിലർ മുൻകൈയെടുത്താണ് ഇരു കൂട്ടരുടെയും തെറ്റിദ്ധാരണകൾ നീക്കാൻ ശ്രമം നടത്തിയത്. അത് ഫലം കണ്ടുവെന്നാണ് സൂചനകൾ. കോഴിക്കോട്ടെ അർജുന്റെ കണ്ണാടിക്കലുള്ള വീടിന് സമീപത്തെ മറ്റൊരു വീട്ടിൽ വെച്ചാണ് മനാഫും അർജുന്റെ വീട്ടുകാരും പരസ്പരം കണ്ടത്. ചെറിയ തെറ്റിദ്ധാരണ വഷളാക്കിയ ചാനലുകളെ അകറ്റി നിർത്തിയായിരുന്നു കൂടിക്കാഴ്ച. അർജുന്റെ അയൽവീട്ടിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയിൽ പ്രശ്നങ്ങൾ സംസാരിച്ചു തീർത്തു. തെറ്റിദ്ധാരണയ്ക്ക് കാരണം ചാനലുകളുടെ അമിത താല്പര്യമായിരുന്നുവെന്നാണ് ഇരു കൂട്ടരും പറഞ്ഞത്. ഇതാണ് തെറ്റിദ്ധാരണകൾക്ക് വഴിവെച്ചത്. അർജുന്റെ കുടുംബത്തിന് നല്ലത് വരാൻ മാത്രമാണ് ആഗ്രഹിച്ചതെന്നാണ് മനാഫും പറഞ്ഞത്. കൂടിക്കാഴ്ചയോടെ ഇരു കൂട്ടർക്കുമിടയിൽ ഉരുണ്ടുകൂടിയ കാർമേഘങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അർജുന്റെ അളിയൻ ജിതിനും അനിയൻ അഭിജിത്തുമാണ് മനാഫുമായുള്ള കൂടിക്കാഴ്ചയിൽ കണ്ടത്. പരസ്പരം കെട്ടിപ്പിടിച്ചാണ് ഇരു കൂട്ടരും പിരിഞ്ഞത്. അർജുൻ തുടങ്ങിയ സൗഹൃദം കുടുംബം ഇനിയും തുടർന്നു പോകും. പല കാര്യങ്ങളിലും ഇരു കൂട്ടർക്കും ഇനിയും ഒരുമിച്ച് പോകേണ്ടതുണ്ട്. നേരത്തെ അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിലെടുത്ത കേസിൽ നിന്ന് lorry ഉടമ മനാഫിനെ ഒഴിവാക്കാൻ പോലീസ് തീരുമാനിച്ചിരുന്നു. അർജുന്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണത്തിൽ മനാഫിന് പങ്കില്ലെന്ന് വ്യക്തമായതോടെയാണ് ഈ തീരുമാനത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. കുടുംബം മനാഫിനെതിരെ ഒന്നും പരാതിയിൽ പറഞ്ഞിരുന്നില്ല. എന്നിട്ടും മനാഫിനെതിരെ പോലീസ് കേസെടുത്തത് അർജുന്റെ കുടുംബത്തെയും വിഷമവൃത്തിയിലാക്കിയിരുന്നു. മനാഫിന്റെ വീഡിയോയുടെ താഴെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം നടക്കുന്നുവെന്നായിരുന്നു കുടുംബത്തിന്റെ പരാതി. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മനാഫിന്റെ പേര് എഫ് I ആറിൽ ഉൾപ്പെടുത്തിയതെന്നും പോലീസ് അറിയിച്ചു. എഫ് I ആറിൽ നിന്ന് മനാഫിനെ ഒഴിവാക്കുമെന്നാണ് പോലീസ് പറയുന്നത്. സൈബർ ആക്രമണ പരാതിയിൽ മനാഫിനെ സാക്ഷിയാക്കും. സൈബർ ആക്രമണം നടത്തിയ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. കുടുംബം lorry ഉടമ മനാഫിനെതിരെ രംഗത്തെത്തിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയും രണ്ട് തട്ടിൽ ചർച്ചകൾ തുടങ്ങിയിരുന്നു. ചിലർ അർജുന്റെ കുടുംബത്തെ വിമർശിക്കുമ്പോൾ ചിലർ മനാഫിനെതിരെ പ്രതികരിച്ചിരുന്നു. അതായത് സൈബർ ആക്രമണം മനാഫിനെതിരെയുമുണ്ടായി. സാമൂഹ്യ മാധ്യമങ്ങളിലെ ആക്രമണത്തിന് അർജുന്റെ കുടുംബം പരാതി നൽകുകയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയുമുണ്ടായി. ഇതിലായിരുന്നു lorry ഉടമ മനാഫിനെ പ്രതിയാക്കിയത്. എന്നാൽ manaf കുടുംബത്തെ ഒരിക്കൽ പോലും ഇകഴ്ത്തി കാട്ടിയിരുന്നില്ല. എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചെങ്കിൽ താൻ മാപ്പ് പറയുന്നുവെന്നും manaf പറഞ്ഞിരുന്നു. ഇതിനിടെ lorry ഉടമ മനാഫിനെ അനുകൂലിച്ച് സംവിധായകൻ അഖിൽ മാരാർ അടക്കമുള്ളവർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മഹാ അപരാധമായി കാണാൻ തനിക്ക് കഴിയില്ലെന്നായിരുന്നു അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. താൻ കണ്ട കാഴ്ചയിൽ manaf മനുഷ്യനാണെന്നും അഖിൽ മാരാർ അഭിപ്രായപ്പെട്ടു.
ഒരു സി പി എം ഗ്രാമത്തിലായിരുന്നു അർജുന്റെ വീട്. അർജുന്റെ മൃതദേഹം കണ്ടെത്തിയ ശേഷം അതിന്റെ അംഗീകാരം മുഴുവൻ മനാഫിലേക്ക് പോയെന്നതാണ് വസ്തുത. എഴുപത്തിരണ്ട് ദിവസവും തെരച്ചിലിനെ ഏകോപിപ്പിച്ച manaf താരമായി. ഇതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നതും. അർജുനു വേണ്ടി കേരള സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, കർണാടകവും നടത്തി. എന്നാൽ എല്ലാം manaf കൊണ്ടുപോകുന്നുവെന്ന തോന്നലിൽ ചിലർ ചിലതെല്ലാം മെനഞ്ഞു. തുടർന്നായിരുന്നു അർജുന്റെ കുടുംബത്തിന്റെ പത്രസമ്മേളനം. സർക്കാരിൽ നിന്ന് സംരക്ഷണവും സഹായവും ഉറപ്പുകൊടുത്തവർ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയായിരുന്നു. അതിലൊന്നായിരുന്നു യൂട്യൂബിലൂടെ manaf പണമുണ്ടാക്കിയെന്നത്. ഇതിൽ ഒരർത്ഥവുമില്ല. രണ്ട് ദിവസം മുമ്പ് വെറും പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു ആ ചാനലിലുണ്ടായിരുന്നത്. അതിൽ നിന്ന് വരുമാനവും കിട്ടിയിരുന്നില്ല. എന്നാൽ ഇന്നതിന് നാല് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. മനാഫിന് മലയാളികൾ നൽകുന്ന പിന്തുണയ്ക്ക് തെളിവായിരുന്നു ഇതെല്ലാം.